എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല സന്തോഷത്തിന്റെ ശേഷം ജൂൺ പതിനാലാം തീയതി നമ്മളെ സിനിമ ഇറങ്ങല്ലേ,
നല്ല സന്തോഷം. യെസ്, അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ സന്തോഷം സന്തോഷം.
അതാണ് ഏറ്റവും വലിയ സന്തോഷം.
അപ്പം നമുക്ക് സിനിമയുടെ പേരിൽ നിന്ന് തന്നെ തുടങ്ങാം. മുറിവ്.
അതെ അതെ.
ആ മുറിവിൻ്റെ ആ ഒരു ടൈറ്റിൽ നമ്മൾക്കൊരു ആക്ഷൻ കാണാൻ പറ്റുന്നുണ്ട്, ഒരു ചാടി അടിക്കുന്ന ഒരു സീന്. അതെന്താണ് ഒരു മുറിവും ആക്ഷനും തമ്മിൽ ആ ഒരു ബന്ധം എന്താണ്?
മുറിവും ആക്ഷനും തമ്മിലുള്ള ബന്ധം, ആ, ഒരു ആക്ഷൻ ഇല്ലാതെ ഒരു ആക്ഷൻ എന്തായാലും തീർച്ചയായിട്ടും മുറിവുണ്ടാവില്ല.
മുറിവ്
പക്ഷെ ഇത് ആ, മുറിവ് എന്നുള്ളൊരു സിനിമ സബ്ജക്റ്റിലേക്കുള്ള കറക്റ്റ് ആപ്റ്റായിട്ടുള്ള ഒരു പേര്, അതാണ് മുറിവ്. നല്ലൊരു ഫാമിലിയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് നമുക്ക് സമൂഹത്തിന് ആ, ആ, ബുദ്ധിമുട്ടാവുന്ന അല്ലെങ്കിൽ ആപത്തായി വരുന്ന ഒരു കണ്ടന്റ്, ആ എലമെൻറ്റ് എങ്ങനെയാണ് നമ്മളെ ഫാമിലിയിൽ നിന്ന് സമൂഹത്തിന് അത് ബാധ്യതയായി വരുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു ചിത്രമാണ്. പലരും എന്ത് ചെയ്യില്ല, അത് ചിലപ്പം ബോധപൂർവ്വം മറന്നുപോയി, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ എനിക്കല്ല അപ്പുറത്താണിത് പ്രോബ്ലം എന്ന് കരുതുന്ന ഒരു സംഭവം. ആ ഒരു സബ്ജക്റ്റാണ് മുറിവ് എന്ന സബ്ജക്റ്റ്. മുറിവ് the sign of the psycho, ഒരു സൈക്കോയുടെ അടയാളമാണ് മുറിവ്.
psycho. അപ്പൊ മുറിവ് എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ നമുക്ക് ചിന്തിക്കാം. അതായത് മെന്റലി സംഭവിക്കുന്ന മുറിവുകൾ, ഫിസിക്കലി സംഭവിക്കുന്ന മുറിവുകൾ. അപ്പം ഇതിൽ ഫിസിക്കൽ മാത്രമാണോ അതോ സൈക്കോ എന്ന് പറയുമ്പോൾ രണ്ടും ഇതിൽ ചർച്ച ചെയ്യുന്നുണ്ടാവില്ലേ? ഫിസിക്കൽ മുറിവും മെന്റൽ മുറിവും
ആക്ച്വലി ഇത് മെൻ്റലി വരുന്ന മുറിവ് തന്നെയാണ്.
ആണ്.
ഫിസിക്കൽ എന്നുള്ള മുറിവിൻ്റെ അപ്പുറത്തേക്ക് ഭേദമാവാത്ത ഉള്ളിൽ കിടക്കുന്ന മുറിവ് തന്നെയാണ്.
അപ്പം ഈ ഇതൊരു സൈക്കോളജിക്കൽ ത്രില്ലർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലേ? അപ്പം അത് സോഷ്യൽ സോഷ്യലി ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അപ്പം അതിൻ്റെ ബേസിൽ എന്താണ് ഒരു സ്റ്റഡി നടത്തിയത്? നമ്മളൊരു സിനിമ പ്രത്യേകിച്ചൊരു അത്രയും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നൊരു ടൈപ്പ് ഓഫ് വിഷയമാണ്. അപ്പം അതിൻ്റെ മുകളിൽ എന്ത് സ്റ്റഡിയാണ് നടത്തിയത്? കാരണം ഒരു സൈക്കോ ആവുന്നത് ഒരാൾ ജനിക്കുമ്പോൾ തന്നെ സൈക്കോ ആവുന്നില്ല, അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന തിക്താനുഭവങ്ങളിൽ നിന്നും കൂടിയാണ് അവർ സൈക്കോ ആവുന്നത്.
അത് തന്നെയാണ്, അത്
അപ്പം എന്തൊക്കെ സ്റ്റഡിയാണ് അതിൻ്റെ മുകളിൽ നടത്തിയിട്ടുള്ളത്?
ഒരുപാട് നമ്മൾ സൈക്കോ സിനിമകൾ കാണാറുള്ള ഒരാൾ കൂടിയാണ്. പിന്നെ അതിൻ്റെ വായന, പിന്നെ അതുമാത്രമല്ല, നമ്മളൊക്കെ സമൂഹത്തിന് ചുറ്റുപാടിൽ, നമ്മളെ ചുറ്റുപാടിൽ തന്നെ പലരും ആ, അനുഭവിക്കുന്ന കാര്യങ്ങൾ ഒന്ന് ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവരൊക്കെ ഒരു സൈക്കോ ആണ്. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കാണാം, അല്ലെങ്കിൽ പുറത്ത് കാണാം, അല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെടുന്ന പലരിലും അങ്ങനെയുള്ളൊരു വേവ് ഉണ്ടാവും. ഏതെങ്കിലും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർ സൈക്കോ ആണ്. അവർ അതിനെ മറച്ചു വെച്ച് ജീവിക്കുന്നു, അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്തിട്ട് അവർ സമൂഹത്തിൽ ഇടപെടുന്നു. അവരുടെ ഒരു സ്പേസ് വന്നാൽ അവരവിടെ ഡിസ്റ്റർബ് ആണ്. ആ ഒരു കണ്ടന്റ് എലമെന്റിലൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇപ്പോൾ പറയേണ്ട ഒരു സബ്ജക്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലരെയും പരിചയപ്പെടുമ്പോൾ.
ഓക്കെ, ഒരു മെസ്സേജ് ആണോ എങ്ങനെ അത് സോൾവ് ചെയ്യാന്നോ അല്ലെ എങ്ങനെ അത് ഓവർകം ചെയ്യാന്നോ?
മെസ്സേജസ് അല്ല, മെസ്സേജസ് അല്ല ഞാൻ പറയുന്നത്, അതൊന്നുമല്ല, ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് നമ്മൾ കാരണം തന്നെയാണ് ഈ ഒരു സമൂഹത്തിന് ഇത് വരുന്നത് എന്നുള്ളതൊരു നല്ലൊരു മെസ്സേജ്. എന്ന് വെച്ചാൽ സിനിമ ഒരിക്കലും ഒരു ഉപദേശമൊന്നും ആർക്കും ഇപ്പോൾ താല്പര്യമില്ല. അങ്ങനെ ആയിട്ട് ന- ആയതോരുമില്ല. പക്ഷെ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. ചില ആ, സിനിമകളൊക്കെ നമ്മൾ കാണുമ്പോൾ ഓക്കെ, നമ്മളെ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ നമ്മളിലുള്ള ഒരു കണ്ടന്റ് ആണെന്ന് തോന്നില്ലേ, അതുപോലത്തെ ഒരു ഓർമ്മപ്പെടുത്തൽ നമ്മൾ മറന്നു പോകുന്നൊരു സാധനം അതിൽ പറയുന്നുണ്ട്.
ഓക്കെ, അപ്പം പുതുമുഖ താരങ്ങളാണ് ഒരു മോസ്റ്റ് ഓഫ് the ടീമും.
ഉം, അതെ.
അപ്പം അപ്പം എന്താണ് ഈ പുതുമുഖങ്ങളെ വെച്ചിട്ട് ഇത്തരമൊരു സൈക്കോ? ഓക്കെ, പുതുമുഖങ്ങളെ വെച്ചിട്ട് ചെയ്യാനുള്ളൊരു റീസൺ?
ഒന്ന് പുതുമുഖങ്ങൾ എന്ന് പറയാൻ പറ്റില്ല ഇവരെ. കാരണം വെച്ചാൽ ഇവര് ഒന്ന് അദ്ദേഹം രണ്ടാമത്തെ സിനിമയാണ്, ആ, മുറിവ് അല്ല ഒരു ജാതി മനുഷ്യൻ എന്ന സിനിമയിലെ ലീഡ്, അതെ അതെ ലീഡ് ക്യാരക്ടറായിരുന്നു.
സാറിന് തന്നെ ഫസ്റ്റ് പടം. ആ
രണ്ടാമത്തെ സിനിമയിലേക്ക് വന്നു. ഇദ്ദേഹം പിന്നെ വർഷങ്ങളായിട്ട് സിനിമയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പല രീതിയിലും ആ, ആ, നിൽക്കുന്ന ഒരാളാണ്. ആൾറെഡി ഒക്കെ സിനിമേൻ്റെ
വർക്ക് ചെയ്യുന്നുണ്ട്.
ഭാഗമായിട്ട്
ഭാഗമായിട്ട് നാലഞ്ച് വർഷം ഇതുള്ളതാണ്. പക്ഷെ ബേസിക്കലി ഇവരൊക്കെ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുമ്പോൾ അത് പുതുമുഖങ്ങളാണ്.
നമ്മളിവരൊക്കെ പേര് പറയാൻ മറന്നു.
അതെ,
ഓക്കെ, ഭഗത്, ഷമീർ ഖാൻ,
ഭഗത്.
ഉം.
റിയാദ്, ഓക്കെ,
റിയാദ്.
ഷാറൂഖ്.
ഷാറൂഖ്. അങ്ങനെ കിച്ചു കിച്ചു എന്ന് വിളിച്ച് കേട്ടിട്ട്
ആ,
ഷാറൂഖ് കിച്ചു മോനാണ് മോനാണ്.
കിച്ചു സാറിൻ്റെ മോനാണ്. അപ്പം എങ്ങനെ അതെങ്ങനെയായിരുന്നു അച്ഛൻ ഡയറക്റ്റ് ചെയ്യുമ്പോൾ അഭിനയിക്കുന്ന ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും
ആദ്യത്തെ പടം വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ക്യാരക്ടർ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. ഫുൾ നെഗറ്റീവായിട്ടാണ് ഇതിൽ ക്യാരക്ടർ പോകുന്നത്.
ഈ സിനിമയിലേക്ക്?
ആ ഈ സിനിമയിൽ ഫസ്റ്റത്തെ പക്ക നാട്ടുമ്പുറക്കാരൻ,
അതൊരു ലവ് സ്റ്റോറി,
ആ ലവ് സ്റ്റോറി ബേസ് ചെയ്തിട്ട് പോകുന്നതാണ്.
അതെ അതെ അതെ.
ഇപ്പം അതിന് മുന്നേ അത് ചെയ്യാൻ വലിയ പാടൊന്നും ഉണ്ടായിരുന്നില്ല. ലവ് ലവ് അല്ല, ആ ക്യാരക്ടർ.
അത് ക്യാരക്ടർ. ഓക്കെ,
പക്ഷേ ഇതിൽ വരുമ്പോൾ ഫുൾ നെഗറ്റീവ് ആയതുകൊണ്ട് പല സീക്വൻസ് ചെയ്യുമ്പോഴും ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ അവിടെ പോകുമ്പോൾ ഇപ്പം പറഞ്ഞിട്ട് പോകാൻ പറ്റില്ലല്ലോ. വാപ്ചി എന്ന് പറഞ്ഞ ഞാൻ വാപ്ചി എന്ന് വിളിക്കുക, വാപ്ചി പറഞ്ഞിട്ട് പോകാൻ പറ്റില്ല. അവിടെ ഡയറക്ടറാണല്ലോ. അവിടെ അവിടെ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ടറാ, സെറ്റ് പോയ ഡയറക്ടറാ. അതുകൊണ്ട് എനിക്ക് അവിടെ അത്ര വലിയ പ്രശ്നം ആ സമയത്തൊന്നും ആദ്യം ഒരു ടെൻഷനായിരുന്നു.
എന്തൊക്കെയാ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ലേ, എന്തൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം?
ആ ഓരോ സീൻ തുടങ്ങുമ്പോൾ
മീൻസ് ആസ് എ ഡയറക്ടർ മാത്രമാണോ അതോ അച്ഛൻ എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ടോ?
അച്ഛൻ്റെ കയറിങ് എന്തായാലും ഉണ്ടാവുമല്ലോ, വാപ്ചിയുടെ കയറിങ് എന്തായാലും ഉണ്ടായിരുന്നു.
ആ,
പക്ഷെ ഓരോ സീൻ എടുക്കുമ്പോഴും അതിന് മുന്നേ വ്യക്തമായിട്ട് പറഞ്ഞു തരും, ഇന്നതാണ് വേണ്ടത്, ഇങ്ങനെയാണ് വേണ്ടത്, അത് പറഞ്ഞു തരും.
വീട്ടിലെ സ്പെഷ്യൽ കോച്ചിങ് ആയിരുന്നു നമുക്കൊന്നും.
അതെ അതെ
നിങ്ങൾക്ക് ആർക്കും കിട്ടാത്ത കോച്ചിങ് ആണ്.
അല്ല, വാപ്ചിന്റെ സമയം കൂടി കിട്ടിയിട്ടില്ല.
ഇല്ല, അതില്ല.
വാപ്ചി മൊത്തം റൈറ്റിങ്ങില്
അല്ല, വീട്ടില് വീട്ടില് കേറാൻ ശരിക്കും പറഞ്ഞാൽ മനസ്സാ. ഇവര് ഷൂട്ട് കഴിഞ്ഞിട്ട് അല്ല, വീട്ടിലല്ല, ഇവരവിടെ എൻജോയ് ചെയ്യായിരുന്നു.
വീട്ടിൽ പോവാ
പാട്ടും കൂത്തും ഡാൻസും ഒക്കെ ആയിട്ട് ഇവര് ഫ- ഞാൻ കൊടുത്ത ഉച്ചക്കോ അല്ലെങ്കിൽ ഷൂട്ട് സമയത്തുള്ള ആ ഒരു ഫ്രസ്ട്രേഷൻ മുഴുവൻ അവർ ഹാപ്പി ആയി തീർത്തിട്ടാ ഇവർ ഉറങ്ങുക. കാരണം ഇവര് ഒരു മണി വരെ ഡാൻസും പാട്ടും രണ്ടു മണിക്കൊക്കെ ഇവര് കളി കളിച്ചുകൊണ്ട് നടക്കും. ഞാൻ ഇത് കഴിഞ്ഞ് നാളത്തെ ചാർട്ട് ചെയ്ത് അതിനുശേഷം രാവിലെ ആറു മണിക്ക് ഇവരെ വിളിച്ചുണർത്താനും വരണം, എന്നാലേ ഇവര് എണീറ്റ് വരുള്ളൂ.
ഫുള്ള്
അങ്ങനത്തെ ആൾക്കാരാണ് ഇവര് പറയുന്നത്. വീട്ടില് വീട്ടില് അല്ല അല്ല വീട്ടില് കോഴ്സൊന്നും കൊടുത്തിട്ടില്ല.
മടിയായിരുന്നോ? ഇല്ല,
ഒന്ന് മറ്റ് ആർട്ടിസ്റ്റുകൾക്ക് എന്താണോ കൊടുക്കുന്നത്, ഷൂട്ട് കഴിയുന്നതിന്റെ പല സമയത്ത് ഇടയിലാണ് മോനാൻ തന്നെ പലർക്കും അറിയുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൽ
അതെ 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 അതാ
മുൻഗണന പറഞ്ഞ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഒരു പോക്കിട്ട് എന്നുള്ളൊരിതൊന്നുമില്ല.
ഇവരെന്നെ എന്നോട്
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇവൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട് മോനാണോ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ, അതെ അതെ അതെ.
ഞാനായിട്ട് പറയാനും പോവില്ല. ചിലപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ റെസ്പെക്റ്റോ ഷമീർഖാന്റെ മോനല്ല
ആ ഒരു ഒരു-
അയ്യ, അത് പേ- അത് അത് പേടിക്കണ്ട.
അവന്റെ മുന്നിൽ ഇങ്ങനെ കാട്ടാൻ വേറെ.
അത് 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 നമ്മുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട.
അത് ഞാൻ തരില്ല.
അത് അതില്ല.
അല്ല, ഇവരായിട്ട് കമ്പനി ആയ ശേഷം ഞങ്ങള് ഞങ്ങളൊരു ടീമുണ്ട്, ഞങ്ങളെ
അത് കാരണം അതാ.
ആ
പിന്നെ അല്ല.
ആ ഒരു വൈബായിരുന്നു ഇവരെ ഒരു ടീം. ഇവരെ ഒരു ഞാൻ, ഞാൻ മാത്രം ആ, നമ്മളോട് ഇവ അല്ലല്ല സിനിമയിൽ
ലൊക്കേഷൻ ഫുള്ള് വൈബായിരുന്നു. ഒറ്റക്കുറുക്കനായിരുന്നു
അല്ലല്ല,
ഞാൻ എല്ലാവരോടും കമ്പനി ആയിരിക്കാം, പക്ഷെ നമ്മള് ജോലിയല്ലേ, ആ ജോലിന്റെ ടെൻഷനിലുണ്ടാവും.
വർക്കിന്റെ
അവിടെ വേറൊരു സ്വഭാവം.
ആ ജോലി വരുമ്പോ സീരിയസും അല്ലാത്ത സമയത്ത് ഫണ്ണും.
സീരിയസ്. ഇതിലെ ലുക്ക് നോക്കുമ്പോൾ എനിക്ക് ആകെ ഭഗത്തിനെ മാത്രമേ പോസ്റ്ററിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുള്ളൂ. ബാക്കിയുള്ളവരുടെ ലുക്കൊക്കെ ഭയങ്കര ചേഞ്ചാണ്. കാരണം ആ ഒരു ഹെയർ സ്റ്റൈൽ തന്നെയാണല്ലോ ഇപ്പം. ഇപ്പം ഇതായാലും
ഭഗത്തിനെ സ്റ്റ- ഞാൻ കാസ്റ്റ് ചെയ്യാനുള്ള പ്രധാന കാരണവും അവൻ്റെ ആ ലുക്കും ആ ഹെയറുമാണ്.
ഹെയർ ആണ്. ഓക്കെ, ഇവർ രണ്ട് രണ്ടുപേരും എനിക്ക് തീരെ മനസ്സി ഒരു ഒന്നാമത് അത് ക്യാപ്പ് ഇട്ടിട്ടുണ്ട്, പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല.
ഉം, അതാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം.
അപ്പം ഞാൻ ഇവിടെ വന്ന സമയം മുതൽ ഈശ്വര ഇതാരൊക്കെ ആരാണെന്ന് പോസ്റ്റർ നോക്കുന്നു, നിങ്ങളെ നോക്കുന്നു, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം ഇവർ ഇപ്പം സിനിമയിൽ തന്നെ ഒരു തല നിറച്ച് മുടിയുള്ള ഒരു ആക്ടർ ഇല്ലായിരുന്നു, അവരെ കാസ്റ്റ് ചെയ്തത് പിന്നെ സിനിമയിലേക്ക് വരുമ്പോൾ മുടി വെട്ടുന്നുണ്ട്.
ആ ശിവ.
ഉം.
അപ്പം അവരെ കണ്ടൊരു നമ്മളൊരു ക്യാരക്ടറിനെ ചൂസ് ചെയ്യുന്ന സമയത്ത് അവരുടെ ലുക്ക് നമ്മൾ ചിന്തിക്കുമല്ലോ, എങ്ങനെയായിരുന്നു അത് മുടി വെട്ടിയാലാണ് എൻ്റെ ക്യാരക്ടർ അങ്ങനെ ഒരു തോട്ട് വന്നത്?
അതായത് ഇപ്പോൾ ശിവന്റെ കാര്യത്തിൽ വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല. ശിവ നല്ലൊരു നമ്മൾ പ്രതീക്ഷിച്ച ആ ക്യാരക്ടറിന്റെ ഏജൊക്കെ കറക്റ്റാണ്. പക്ഷെ എനിക്കൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ ഉപ്പുമുളകത്തെ നമ്മളെ ആ, ഋഷീൻ്റെ ഒരു സാമ്യം തോന്നുന്നുണ്ട് അവൻ്റെ മുടി.
ഋഷി. യെസ്.
അപ്പം അത് അവന് അവൻ തന്നെ ഒരു ബുദ്ധിമുട്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ അവനിലൊരു മാറ്റം വരുത്താൻ പറഞ്ഞു. മുടി ഒന്ന് കട്ട് ചെയ്ത് കുറച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവനെ സെറ്റ് ചെയ്തതാണ്. ഇത് പിന്നെ ഞാൻ റെഡിയാക്കി എടുത്ത ഇവരുടെയൊക്കെ മോൾഡ് നമ്മൾ സൈക്കോ മൂഡ് എന്നുള്ള രീതിയിലേക്ക് അവനും ഇവനും ആ, ഈ ന- മറ്റേ എന്താ പറയുക, നമ്മളെ അല്ല, ഈ ഇവരെ ക്യാരക്ടർ കണ്ടാലും മനസ്സിലാവും ഇദ്ദേഹത്തിന് ആ ആ വേഷമാണ് അതിൽ പെർഫെക്റ്റ് ആണ്.
ആ യെസ്.
അതും ജീവിതത്തിൽ ആദ്യമായിട്ട് മുണ്ടെടുത്തത് നമ്മളെ കല്യാണത്തിനാണ്.
ഇവര് ഇവ കേരളത്തിലല്ല ബേസ് ചെയ്തിരിക്കുന്നത്,
അതെ, അല്ല, ഞാൻ വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്.
ദുബായ്. ആ ഓക്കെ, കേരളത്തിലാണ് ജനി
ദുബായിലാണ് അവർ ഓൾമോസ്റ്റ്
ആ, യെസ് യെസ്.
ജനിച്ചത്.
സെറ്റിൽഡ് ഒക്കെ. ജ- കേരളത്തിൽ ജനിച്ചതാണ്, പക്ഷെ സെറ്റിൽഡാണ് ദുബായ്. ഫാമിലിയൊക്കെ അവിടെയാണ്.